ഹായ്, എൻ്റെ പേര് അന്ന. എൻ്റെ വീട് കോട്ടയമാണ്. ഞാൻ അമ്മയും കുഞ്ഞിനെക്കുറിച്ച് അറിയുന്നത് എൻ്റെ ഫാദറിൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. ഇതെൻ്റെ സെക്കൻഡ് ഡെലിവറിയാണ്. എൻ്റെ ഫസ്റ്റ് ഡെലിവറിയുടെ prasava raksha അമ്മയും കുഞ്ഞും തന്നെയായിരുന്നു. ഒരു വളരെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കാരണം ഞാൻ രണ്ടാമത്തെ ഡെലിവറിയുടെ ഒരു പ്രഗ്നൻസി ടൈം ആയപ്പോൾ തന്നെ ഞാനൊരു അഞ്ച് അഞ്ചാമത്തെ ആറാമത്തെ മാസമായപ്പോൾ തന്നെ ഞാൻ അമ്മയും കുഞ്ഞിലോട്ട് നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്തു. ആ ഒരു സമയത്ത് തന്നെ അവിടുത്തെ ഡോക്ടേഴ്സ് എന്നെ കൺസൾട്ട് ചെയ്യുകയും എൻ്റെ ഹെൽത്തിനെ കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഡെലിവറിക്ക് ശേഷം ഞാനൊരു ട്വൻറ്റി വൺ ഡേയ്സ് പാക്കേജസ് ആയിരുന്നു എടുത്തത്. പിന്നെ ഞങ്ങളെ നോക്കാൻ വന്ന ചേച്ചിയുടെ പേര് കുഞ്ഞുമോൾ എന്നാണ്. ആ ചേച്ചിയുടെ സർവീസസ് വളരെ നല്ല ഒരു സർവീസായിരുന്നു. എൻ്റെ മാത്രമല്ല കുഞ്ഞിൻ്റെയും, കുഞ്ഞിൻ്റെ മസാജ് ആയാലും എൻ്റെ മസാജ് ആയാലും അതുപോലെ തന്നെ കുളി, കിഴി വെച്ചുള്ള കുളി എല്ലാം വളരെ നല്ലൊരു സർവീസായിരുന്നു ആ ചേച്ചിയുടെ. അതുപോലെ തന്നെ പറയാനുള്ളത് ഡോക്ടേഴ്സിൻ്റെ കാര്യമാണ്. എല്ലാ ഡോക്ടേഴ്സും അമ്മയും കുഞ്ഞിലെ എല്ലാ ഡോക്ടേഴ്സും ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും കുഞ്ഞിൻ്റെ ആയാലും എൻ്റെ ആയാലും എല്ലാം അന്വേഷിക്കുകയും അപ്പപ്പോൾ തന്നെ ഞങ്ങൾക്ക് അഡ്വൈസ് തരികയും ഒരു സപ്പോർട്ട് തരികയും ചെയ്യുമായിരുന്നു. ഇതുവഴി ഞങ്ങൾക്കൊരു മെൻ്റലി ഫിസിക്കലി ഒരു നല്ലൊരു എക്സ്പീരിയൻസും ആയിരുന്നു ഞങ്ങൾക്ക്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള കാര്യമാണ്, ഞാൻ ഇപ്പോഴത്തെ എല്ലാ അമ്മമാർക്കും ഉറപ്പായിട്ടും അമ്മയും കുഞ്ഞിനെയും കുറിച്ച് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും. അമ്മയും കുഞ്ഞിനെയും ടീമിന് ഒരു വളരെ ഒരു നന്ദി. Thank you.